السلام عليكم ورحمة الله. بسم الله والحمد لله. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. BURDA അർത്ഥവും വ്യാഖ്യാനവും പാർട്ട് മുപ്പത്, നാലാമത്തെ ഫസ്ല് ഫി മുഅ്ജിസാത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. أقسمت بالقمر المنشق إن له من قلبه نسبة مبرورة القسم وما حوى الغار من خير ومن كرم وكل طرف من الكفار عنه عمي فالصدق في الغار والصديق لم يرما وهم يقولون ما بالغار من نادم. ظنوا الحمام وظنوا العنكبوت على خير البرية لم تنسج ولم تحم. وقاية الله أغنت عن مضاعفة من الدروع وعن عال من الأطم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أقسمت بالقمر المنشق إن له من قلبه نسبة مبرورة القسم. പിളർന്ന പൂർണ്ണചന്ദ്രന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയവുമായി ഒരു ബന്ധമുണ്ടെന്ന് ആ ചന്ദ്രന്റെ രക്ഷിതാവിനെ പിടിച്ചുകൊണ്ട് ഞാൻ ഗുണമേന്മയുള്ള സത്യം ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം നാല് തവണ പിളരുകയും കൂടുകയും ചെയ്തിട്ടുണ്ട്. ഹൃദയത്തെ കീറുകയും ശുദ്ധീകരിച്ച ശേഷം അതിനെ കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ പൂർണ്ണചന്ദ്രന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയവുമായി ബന്ധമുണ്ടെന്ന് അള്ളാഹുവിനെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. പൂർണ്ണചന്ദ്രനും പിളരുകയും കൂടുകയും ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം പിളർത്തി അവിടെ അതിനെ കഴുകി അതിൽ മആരിഫുൻ നുബുവത്തിനെ ഉറപ്പിച്ചു. അതുപോലെ തന്നെ ഈ ഖമർ പിളർത്തി, അതെന്തിനു വേണ്ടിയാണ്? നുബുവത്ത്, റസൂലുള്ളാഹിന്റെ പ്രവാചകത്വം ഒന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ അവസ്ഥകൾ ജനങ്ങൾക്ക് അറിയാൻ പ്രകടമാകാൻ വേണ്ടിയിട്ടൊക്കെ.
അഖ്സംതു എന്നുള്ളത് ഫിഅ്ല് ലമീർ ഫായില്, ബിൽ ഖമരി എന്നുള്ളത് ജാറു മജ്റൂർ മുതഅല്ലഖ് അഖ്സംതു. ബിൽ ഖമരി എന്നുള്ള ബാ ജാറിൻ്റെയും ഖമരി എന്ന മജ്റൂറിൻ്റെയും ഇടയിൽ ഒരു മുളാഫ് തഖ്ദീർ ചെയ്യണം. ബി റബ്ബിൽ ഖമരി, ഖമറിൻ്റെ റബ്ബിനെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. അൽ മുൻഷഖി എന്നുള്ളത് സിഫത്താണ്, മൗസൂഫ് അൽ ഖമരി. ഇന്നർഫ് തൈക്കീദ് ലഹു ജാർ മജ്റൂർ ഇന്നന്റെ ഖബർ മുഖദ്ദമാണ്. നിസ്ബത്തൻ എന്നുള്ളത് ഇന്നന്റെ ഇസ്മു മുഅഖറുമാണ്. മിൻ ഖൽബിഹി എന്നുള്ളത് ജാറു മജ്റൂർ മുതഅല്ലഖ് നിസ്ബത്തൻ എന്നുള്ളതിനോടാണ്. മബ്റൂറത്തൽ ഖസമി എന്ന മബ്റൂറത്ത് കളയപ്പെട്ടു പോയ ഒരു മസ്തറിനുക്ക് സിഫത്താണ്. എന്ന് പറഞ്ഞാൽ അഖ്സംതു ബിൽ ഖമരി യമീനൻ മബ്റൂറത്തൽ ഖസമി എന്ന അർത്ഥം വരിക. വത്തഖ്ദീറു യമീനൻ മബ്റൂറത്തൽ ഖസമി, അങ്ങനെ സങ്കല്പിക്കുക. അൽ ഖസമി എന്നുള്ളത് മുളാഫുൻ ഇലൈഹി. അപ്പോൾ ഗുണമേന്മയുള്ളതായ ഒരു സത്യം ചെയ്യൽ ഞാൻ സത്യം ചെയ്യുന്നു, സത്യത്തിൽ നിന്ന് ഗുണമേന്മയുള്ളതായ ഒരു സത്യം ചെയ്യൽ ഞാൻ സത്യം ചെയ്യുന്നു. അഖ്സംതു എന്ന് പറഞ്ഞാൽ ഹലഫ്തു എന്നർത്ഥം, ഞാൻ സത്യം ചെയ്യുന്നു. ബിൽ ഖമരി പറഞ്ഞാൽ ബി റബ്ബിഹി ഔ ഖാലിഖിഹി, അവിടെ ഒരു റബ്ബ് എന്ന് സങ്കല്പിക്കുക, അതല്ലെങ്കിൽ ഖാലിഖ്. അതുപോലെ എന്താണോ യോജിച്ചതെങ്കിൽ സങ്കല്പിക്കാം, കുഴപ്പമില്ല. ഖമറിന്റെ റബ്ബിനെ കൊണ്ട്, അതല്ലെങ്കിൽ ഖമറിന്റെ സിട്ടാവിനെ കൊണ്ട്. അങ്ങനെ സങ്കല്പിക്കാഞ്ഞാൽ അള്ളല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്യൽ പാടില്ല, അത് അനുവദനീയം അല്ല എന്നാണ്. ലിഅന്ന അഹ്ല ശറഇ യംനഉന അൽ ഹലഫ ബിഗൈരില്ലാഹി തആല, ലിഅന്ന അൽ ഹലഫ ബിഗൈരിഹി തആ ബിഗൈരില്ലാഹി ലാ യജൂസു. ഇങ്ങനെയൊക്കെയാണ് ഇമാമുകൾ വ്യക്തമാക്കുന്നത്. ഇത് നമുക്കാണ് പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു തആലാക്ക് അവൻ്റെ പടപ്പുകളിൽപ്പെട്ട ഏതുകൊണ്ടും സത്യം ചെയ്യാൻ പറ്റും. വശംസി വദുഹാഹ വൽ ഖമരി ഇദാ തലാഹ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ അൽ മുൻഷഖി എന്ന് പറഞ്ഞാൽ അൽ മുൻഫലിഖി, പിളർന്നതായ.
അല്ലദീ ഇൻഷഖ ആയത്തൻ ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിക്ക് ഒരു ദൃഷ്ടാന്തമായിട്ടാണ് അത് പിളർന്നത്. മക്കത്താളുകൾ പ്രവാചകനാണ് എന്നുള്ളത് എനിക്ക് ദൃഷ്ടാന്തം ചോദിച്ചപ്പോഴാണ് കാണിച്ചു കൊടുത്തത്, ഈ പൂർണ്ണചന്ദ്രൻ പിളർ പിളർത്തി കാണിച്ചു കൊടുത്തത്. ഇന്ന ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി ലഹുവിൻ്റെ മർജിലെ റസൂലുള്ളാഹിലേക്ക് മടക്കാം, അങ്ങനെ പറ്റും. അല്ലെങ്കിൽ ഇന്ന ലഹു എന്ന് പറഞ്ഞാൽ ഇന്നൽ ഇന്ന ലിൽ ഖമ ഇന്ന ലഹു എന്ന് പറഞ്ഞാൽ ഇന്ന ലിൽ ഖമറിൽ മുൻഷഖി, പിളർന്ന ആ ഖമറിനുണ്ട് മിൻ ഖൽബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങളുടെ ഹൃദയത്തിനോട് നിസ്ബത്തിന്റെ ഒരു ബന്ധമുണ്ട്, ശബീഹൻ സദൃശതയുണ്ട്. റസൂലുള്ളാഹിന്റെ ബിഇ്തിബാരി അന്ന ഖൽബഹു ശരീഫ കമാ ശുഖ വഗുസില ലിയുഖററ ഫീഹി മആരിഫു നുബുവത്തി വയതമക്കന ഫീ അസ്റാറുഹാ കദാലിക്കൽ ഖമറു ശുഖ ലിതതഹഖഖ നുബുവത്തു വതദ്ഹറ ഇൻദ നാസി അഹ്വാലുഹാ. ബിഇ്തിബാരി അന്നൽ ഖമറ കമാ യതലഅലഉ നൂറൻ കദാലിക ഖൽബുഹു ശരീഫു സല്ലല്ലാഹു അലൈഹി വസല്ലമ യതലഅലഉ നൂറൻ ബിമാ ഉഫിരിദ ഫീഹി മിൻ മആരിഫി നുബുവത്തി വഅസ്റാരി റിസാലത്തി അലാ വജ്ഹിൻ അക്മല മിൻ തലലുഇൽ ഖമരി. റസൂലുള്ളാഹിന്റെ ഹൃദയം പിളർന്നിട്ടുണ്ട്, അതുപോലെ ഖമറിന്റെ ഖമറും പിളർന്നിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ ഹൃദയം പിളർന്ന് അതിനെ കഴുകി ശുദ്ധീകരിച്ച് അതിൽ നുബുവത്തിന്റെ മആരിഫിനെ ഉറപ്പിച്ചു. അതുപോലെ റസൂലുള്ളാഹിന്റെ നുബുവത്ത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഖമറിനെ പിളർത്തിയത്. മാത്രവുമല്ല, ഖമർ പ്രകാശത്തിനാൽ തിളങ്ങുന്നത് പോലെ റസൂലുള്ളാഹിന്റെ ഖൽബു ഷരീഫ് അത് പ്രകാശത്തിനാൽ തിളങ്ങുന്നു, അതിൽ ചൊരിക്കപ്പെട്ട നുബുവത്തിന്റെ മആരിഫുകളാൽ, റിസാലത്തിന്റെ അസ്റാറുകളാൽ വളരെ പൂർണ്ണമായ രീതിയിൽ. നാല് തവണയാണ് റസൂലുള്ളാഹിന്റെ ഹൃദയം കീറി വൃത്തിയാക്കി ഈ നിലക്കുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് വീണ്ടും കൂട്ടിയത്. മബ്റൂറത്തൽ ഖസമി എന്ന് പറഞ്ഞാൽ ഐ യമീനൻ മബ്റൂറത്തൽ ഖസമി എന്നർത്ഥം. വമാ ഹവൽ ഗാറു, മാ എന്നുള്ളത് മൗസൂല മൂത്തയാക്കാം, അതല്ലെങ്കിൽ കളയപ്പെട്ടു പോയ ഫീലിന്റെ മഫ്ഊലാക്കാം. വദ്കുർ മാ ഹവൽ ഗാറു, അതല്ലെങ്കിൽ അഖ്സംതു ബിമാ ഹവൽ ഗാറു അങ്ങനെയും പറയാം.
അപ്പോ കളയപ്പെട്ട ഫീലിനെ മഫൂലാക്കിയിട്ട് ഉദ്കുറു വദ്കുർ മാ ഹവൽ വാറു. ഇനി കളയപ്പെട്ടു പോയ മൂത്താന്റെ ഖബർ എന്നുള്ള നിലക്ക് റഫ് ചെയ്യപ്പെട്ടതും ആക്കാം. ഹവാ ഫീല് അൽഗാറു ഫായില് ജുംല മാനസില. മിൻ ഖൈരിൻ വമിൻ കറമി എന്നുള്ളത് മാക്ക് ബയാൻ, വമിൻ കറമി എന്നുള്ളത് ജാറു മജൂറു മഅത്തൂഫാണ് മിൻ ഖൈറിൻ്റെ അവിടേക്ക്. കുല്ലു തർഫിൻ എന്നുള്ളത് കുല്ലു മൂത്ത തർഫിൻ എന്നുള്ളത് മുദാഫുൻ ഇലൈഹി. മിനൽ കുഫാരി അൻഹു അമി, അമി എന്നുള്ളത് ഖബർ, മിനൽ കുഫാരി ജാറു മജ്റൂർ സിഫത്ത് മൗസൂഫ് തർഫിൻ എന്നുള്ളത്. അൻഹു അമി, അൻഹു എന്നുള്ള ജാറു മജ്റൂർ മുത്താലിലേക്ക് അമിയാണ്, അമി എന്നുള്ളത് ഈ മൂത്താന്റെ ഖബറും. വാവ് ഹാലിയാക്കിയാൽ മതി, മൂത്തിൻ ഖബറും കൂടിയ ജുംല ഹാലു ആക്കുക. വമാ ഹവൽ വാറു, ഹവ എന്ന് പറഞ്ഞാൽ ഐ ജമഅ, ഒരുമിച്ച് കൂട്ടി, വാറ് ഒരുമിച്ച് കൂട്ടിയ ഉൾക്കൊണ്ട ഒന്ന്. മിൻ ഖൈരിൻ എന്നുള്ളത് ആ മാക്ക് ബയാനാണ്. വമിൻ കറമി എന്നുള്ളത് ഇങ്ങോട്ട് അത്തുഫാണ്. ഇവിടെ മിൻ ഖൈരിൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. കറമ് എല്ലാ നിലക്കുമുള്ള ഔദാര്യം നിറഞ്ഞവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സിദ്ദീഖ് തങ്ങളെയുമാണ്. ഖൈറ് മിൻ ഖി മിൻ ഖൈരിൻ എന്നുള്ളത് അവിടെ ബി കസ്റിൽ ഖാ ഖാ കൊണ്ട് ഖായിന് കസ്ർ കൊണ്ട് വായിക്കാൻ പറ്റും. അപ്പ ഉദ്ദേശം കറമ് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ മിൻ കറമി എന്നുള്ളത് ഒരേ അർത്ഥത്തിലുള്ള രണ്ട് പദങ്ങൾ അത്തുഫ് ചെയ്തു എന്നാണ് വരിക. ഖൈറിന് ഖാക്ക് ഫത്ത് കൊണ്ടാണെങ്കിൽ ഷെറിൻ്റെ നേരെ ഓപ്പോസിറ്റായ അർത്ഥമാണ്, ഷെറിൻ്റെ ഓപ്പോസിറ്റ്. അപ്പോൾ പിന്നെ കറമും ഖൈറും വ്യത്യസ്തമായ അർത്ഥങ്ങളുമായി. ഇവിടെ ഖൈർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ എല്ലാ ഖൈറും അതുപോലെ തന്നെ എല്ലാ കറമും അത് സിദ്ദീഖ് തങ്ങൾ. കാരണം സിദ്ദീഖ് തങ്ങൾ തൻ്റെ ധനം കൊണ്ട് നഫ്സ് കൊണ്ട് ധനം കൊണ്ടൊക്കെ റസൂലുള്ളാഹിനെ തെരഞ്ഞെടുത്തു എന്നുള്ള നിലക്ക് സകല ഔദാര്യങ്ങളും നിറഞ്ഞവരാണ് എന്ന് പറയാം. ആ നിലക്ക് ഔദാര്യം തന്നെയാണ് റസൂലുള്ളാഹിനെ സംബന്ധിച്ച്. പിന്നെ ഖൈറാണെന്ന് പറഞ്ഞതിൽ അത്ഭുതമില്ലല്ലോ ആ നിലക്ക്.
വകുല്ലു തറഫിൻ ഐ ഐനിൻ ബാസിറത്തിൻ എല്ലാ കണ്ണുകളും മിനൽ കുഫാരി അല്ലദീന വസലു ഇലൽ ഗാരി ലി തലബി മൻ ഹവാവ്, ആ ഗാറ് ഉൾക്കൊണ്ട ഒരുത്തരെ തേടിക്കൊണ്ട് ആ ഗാറിലേക്ക് ചേർന്ന കുഫാറുകൾ അവര് അൻഹു ഐ അമ്മ ഹവാവുൽ ഗാറു, ആ ഗാറ് ഒരുമിച്ച് കൂട്ടിയ ഉൾക്കൊണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് തങ്ങൾ ഇവരെ തൊട്ട് അമി ഐ ഗൈറു മുബ്സിറത്തിൻ അവർക്ക് കുരുട് ബാധിച്ചു, അന്ധത ബാധിച്ചു. ഫസ്സിദ്ഖു ഫാഉ ബയാൻ അസ്സിദ്ഖു മൂത്ത ഫിൽ ഗാരി ജാറു മജ്റൂർ മുത്തഅല്ലിഖ് ശേഷമുള്ള ലം യരിമ. വസ്സിദ്ദീഖു വാവ് ആതിഫ് അസ്സിദ്ദീഖു മഅതൂഫ് മഅതൂഫുൻ അലൈഹി അസ്സിദ്ഖു. വഹും വാവ് ഹാലി ഹും മൂത്ത യഖൂലൂന ഫിഅ്ലു ളമീർ ഫാഇൽ ജുംല ഖബർ മൂത്ത ഖബർ കൂടി ജുംല ഹാല് സാഹിബ് ഹാല് ലം യരിമ എന്നുള്ളതിന്റെ ലമീറാക്കിയാൽ മതി. മാ ബിൽ ഗാരി മാ ബിൽ ഗാരി ലം യരിമ എന്ന ലം ഹർഫ് ജാസിമ യരിമ ഫിഅ്ല് മജ്സൂമ ലമീർ ഫാഇല് ആ ജുംല മൂത്താന്റെ ഖബറാണ് അസ്സിദ്ഖു എന്നുള്ള മൂത്താൻ. മാ ബിൽ ഗാരി എന്ന് പറഞ്ഞാൽ മാ നാഫിയത്താണ്. ബിൽ ഗാരി മിൻ അരിമി, മിൻ അരിമി എന്നുള്ളത് ബിൽ ഗാരി ജാറു മജ്റൂർ ഖബർ മുഖദ്ദമാണ്. മിൻ അരിമി എന്നുള്ളത് മിന്ന് ജാറ് സായിദയാണ്, അരിമി എന്നുള്ളത് മജ്റൂർ മൂത്തയാണ്. ഫസ്സിദ്ഖു സിദ്ഖി വഹുവ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്സിദ്ദീഖു അബൂബക്കർ റളിയല്ലാഹു അൻഹു. സിദ്ഖ് ഐ സാഹിബുഹു എന്നർത്ഥം, സിദ്ഖ് ഉടയവർ, സിദ്ഖിന്റെ സാഹിബ്. ഫിൽ ഗാരി ഐ ഗാരി സൗരിൻ വസ്സിദ്ദീഖു അബൂബക്കർ റളിയല്ലാഹു അൻഹു. ലം യരിമ അവർ രണ്ടുപേരും അവിടെ തന്നെ ആയിരുന്നു. ഐ ഹാലത കൗനിഹിമ ലം യബ്റഹ വലം യതഹവല അനിൽ ഗാരി, അവരവർ രണ്ടുപേരും അവിടെ തന്നെ ആയിരിക്കെ ആ ഗാറിനെ തൊട്ട് അവർ തെറ്റിയിട്ടില്ല. ആ അവസ്ഥയിൽ തന്നെ വഹും അവര് ഐ വൽഹാലു അന്നൽ കുഫാർ അല്ലദീന വസലു ഇലൽ ഗാരി, ഗാറിലേക്ക് ചേർന്ന എത്തിയ കുഫാറുകൾ, യഖൂലൂന അവർ പറയുന്നു, ലമ്മാ അൻസലല്ലാഹു ബിസാഹത്തിഹിം വ അഅമൽ അബ്സാറ വൽ ബസായിറ, അല്ലാഹു തആല അവരിൽ ഇറക്കിയതായ ഒരു കാരണത്തിന് വേണ്ടിയും അവരുടെ കണ്ണുകളെ അല്ലാഹു തആല കുരുടാക്കിയതിൻ്റെ പേരിലും അവർ പറയുന്നവരായി, മാ ബിൽ ഗാരി മിൻ അരിമി ഐ മിൻ അഹദിൻ, ഒരാളുമില്ല ഗുഹയിൽ എന്നവർ പറഞ്ഞു. അതായത് അന്നൽ കുഫാറ അമു അമ്മം ഫിൽ ഗാരി ഫഖാലു മാ ഫീഹി മിൻ അഹദിൻ മിൻഹുമാ വൽഹാലു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വസാഹിബഹു, റസൂലുള്ളാഹിയും സിദ്ദീഖ് തങ്ങളും ലം യതഹവ്വല അൻഹു, ആ ഗുഹയെ തൊട്ട് തെറ്റിയിട്ടില്ല, അവിടെ തന്നെ ആയിരുന്നു. ഇതാണ് ഈ ബൈത്തിന്റെ ഉദ്ദേശം. വന്നു ഫിഅ്ല് ളമീർ ഫാഇൽ, അൽ ഹമാമ മഫ്ഊൽ, വലന്നു വാവ് ആതിഫ് ലന്നു ഫിഅ്ൽ ളമീർ ഫാഇൽ ജുംല മഅതൂഫ് മഅതൂഫുൻ അലൈഹി, ഈ ലന്നു എന്ന് പറഞ്ഞ ജുംല. അൽ അങ്കബൂത്ത എന്നുള്ളത് മഫ്ഊൽ. അലാ ഖൈരിൽ ബരിയത്തി, അലാർഫ് ജാറ് ഖൈരി എന്നുള്ളത് മജ്റൂർ, അൽ ബരിയത്തി എന്നുള്ളത് മുളാഫുൻ ഇലൈഹി. ലം ലം തൻസുജ്, അതിന്റെ മുത്താലക്ക് ശേഷം പറയുന്ന ലം തൻസുജ് അതുപോലെ തന്നെ വലം തഹ്മീദ് രണ്ടും കൂടിയാണ്. ലം ഹർഫ് ജാസിം തൻസുജ് എന്നുള്ള ഫീൽ ലമീർ ഫായിൽ, വലം തഹ്മി വാബു ആതിഫ് ലം ജാസിമു തഹ്മി ഫീൽ ലമീർ ഫായിൽ ജുംല മഅത്തുഹു മഅത്തുനലൈ ലം തൻസുജി എന്നുള്ളത്. ഹമാമ എന്നുള്ളത് ലന്നു എന്നുള്ളതിന്റെ ഒന്നാം മഫൂലാണ്. അങ്കബുത്ത എന്നുള്ളത് ഈ ലന്നുവിന്റെ ഒന്നാം മഫൂലാണ്. ഇതിൻ്റെയൊക്കെ രണ്ടാം മഫൂല് ലൻ തൻസുജ് എന്നുള്ള ജുംല രണ്ടാം മഫൂലിന്റെ സ്ഥാനത്താണ്. അതുപോലെ തന്നെ വലം തഹമി എന്നുള്ള ജുംലയും. ഈ ബൈത്ത് തൊട്ട് മുമ്പത്തെ ബൈത്തിനൊരു ഇല്ലത്തായിട്ട് പറഞ്ഞതുപോലെയാണ്. അവർ കണ്ടില്ല റസൂലുള്ളാഹിനെയും സിദ്ദീഖ് തങ്ങളെ അവർക്ക് കാണാൻ കഴിഞ്ഞില്ല, കണ്ണ് കുരുടായി എന്നൊക്കെ പറഞ്ഞല്ലോ. അതിന്റെ കാരണം ലന്നുൽ ഹമാമ, ലന്നു എന്ന് പറഞ്ഞാൽ കുഫാറുല്ലദീന വസലു ലിൽ ഗാരി, ഗാറിലേക്ക് ചേർന്ന കുഫാറുകൾ വിചാരിച്ചു അൽ ഹമാമ, ഈ മാടപ്രാവിനെ.
വലന്നു അവർ വിചാരിച്ചു അൽ അങ്കബൂത്ത ചിലന്തിയെ, അവിടെ കൂടുകെട്ടി മുട്ടയിട്ടിരുന്ന മാടപ്രാവ്, അതുപോലെ തന്നെ ആ ഗുഹാ ഗുഹാമുഖത്തെ വലയം ചെയ്തുകൊണ്ട് എട്ടുകാലി കെട്ടിയ വല, ഇത് രണ്ടിനെയും അലാ ഖൈരിൽ ബരിയത്തി, എവിടെയാണ് മാടപ്രാവും എട്ടുകാലിയുമൊക്കെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ, അലാ ഖൈരിൽ ബരിയത്തിനായി അഫ്ളലിൽ ഖൽഖി സല്ലല്ലാഹു അലൈഹി വസല്ലം ലം തൻസുജ്, മുതഅല്ലക്ക് ശേഷമുള്ള ലം തൻസുജ്, അത് വല കെട്ടൂല, മാടപ്രാവ് അവിടെ വട്ടമിട്ട് അടയി ശബ്ദിച്ച് അടയിരിക്കുകയും ചെയ്യൂല എന്നവർ വിചാരിച്ചു. വലം തഹുമി എന്ന് ലം തദുറു അലാ ഖൈരിൽ ബരിയത്തി, അതായത് അന്നൽ കുഫാറ ലമ്മാ റഅവുൽ ഹമാമ ഹാമത്ത് അലൽ ഗാലി, അവര് മാടപ്രാവ് ആ ഗുഹാമുഖത്തിൻ്റെ മേൽ വട്ടമിട്ട് പറക്കുന്നു, ശബ്ദിക്കുന്നു, അവിടെ ഇരിക്കുന്നു. വൽ അങ്കബൂത്ത നസജത്ത് അലൈഹി ഫി സാഹത്തിൻ വാഹിദ, കുറഞ്ഞ സമയത്തിൽ തന്നെ എട്ടുകാലി അവിടെ വല കെട്ടി. അപ്പോൾ തന്നെ അവർ വിചാരിച്ചു അന്ന ഖൈറൽ ബരിയത്തി വ സാഹിബ്, റസൂലുള്ളയും തൻ്റെ സാഹിബാവുന്ന സിദ്ദീഖ് തങ്ങളും ലൈസാ ഫിൽ ഗാരി, ഗാറിൽ ഇല്ല. ലിദന്നിഹിം ഇസ്തിബ്ആദ ഹൗമിൽ ഹമാമി ഹൗലൽ ഗാരി വനസ്തൽ അങ്കബൂത്തി അലൈഹി ഫി വഖ്തിൻ ലാ യസഉ ദാലിക. കുറഞ്ഞ ഒരു സമയം കൊണ്ട് ഒരു ഇതിനുള്ളിൽ ആള് കയറിയിട്ട് പിന്നെ ശേഷം ഒരു എട്ടുകാലി വല കെട്ടാനും പ്രാവ് അവിടെ കൂടുകൂട്ടി അടയിരിക്കാനും വട്ടമിട്ട് പറക്കാനൊന്നും സമയമായിട്ടില്ല എന്നവർ മനസ്സിലാക്കി. ഇത്തരം ജീവികൾ മനുഷ്യ സാന്നിധ്യം അറിഞ്ഞ് അവിടുന്ന് പോകും, അത് ഇല്ലതാനും. ഇതൊക്കെ വെച്ച് അവർ റസൂലുള്ള ഇവിടെ ഇല്ല, സിദ്ദീഖ് തങ്ങൾ അവിടെ ഇല്ല എന്നവർ വിചാരിച്ചു. വിഖായത്തുല്ലാഹി മൂത്തയാണ് അള്ളാഹി മുളാഫുൻ ഇലൈഹി അഗ്നത്ത് ഫീൽ ളമീർ ഫാഇൽ ജുംല ഖബർ അൻ മുളാഅഫത്തിൻ ജാറു മജ്റൂർ മുതഅല്ലഖ് അഗ്നത്ത് മിനദ്ദുറൂഇ ജാറു മജ്റൂർ സിഫത്താണ് മുളാഅഫത്ത് എന്നുള്ളതിന്. വഅൻ ആലിൻ വാവ് ആതിഫ് അൻ ആലിൻ ജാറു മജ്റൂർ മഅ്തൂഫ് മഅ്തൂഫുൻ അലൈഹി അൽ മുളാഅഫത്ത്. മിനൽ അത്തുമി എന്നുള്ളത് ജാറു മജ്റൂർ സിഫത്താണ് മൗസൂഫ് ആലിൻ എന്നുള്ളത്. വിഖായത്തുല്ലാഹി എന്ന് പറഞ്ഞാൽ ഹിമായത്തുഹു വ മനഅത്തുഹു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല അള്ളാഹുവിന്റെ റസൂലിനെ സംരക്ഷിക്കൽ, കാക്കൽ, പിന്നെ അഅദാഇഹിൽ ജമ്മൽ ഗഫിറ വലിയ ശത്രുക്കളെ തൊട്ട്, വൽ അദദൽ കസീറ ധാരാളം എണ്ണങ്ങളെ തൊട്ടും, അതിനകത്ത് അത് ആവശ്യമില്ലാതെയാക്കിയിരിക്കുന്നു. അൻ മുളാഅഫത്തിൻ മിൻ ജിൻസി ദുറൂഇ പടയങ്കികളിൽ നിന്നുള്ള ഇരട്ടി അങ്കികൾ ധരിക്കുന്നതിനെ തൊട്ട്. അപ്പൊ അള്ളാഹു തആലാന്റെ സംരക്ഷണം ഇരട്ട പടയങ്കികളെ തൊട്ട് നബി തങ്ങളെ ആവശ്യമില്ലാതെയാക്കിയിട്ടുണ്ട്. വഅഗിനത്ത് ഐളൻ അൻ ആലിൻ ഐ മുർത്തഫിഇൻ മിനൽ അത്തുമി എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ ഹിസിന്, അത്തുമോണ്ട് ഉദ്ദേശിക്കുന്ന ഹിസിനാണ് കോട്ട, ഉയർന്ന കോട്ട, സുരക്ഷ നൽകുന്ന കോട്ട. അത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതാക്കിയിട്ടുണ്ട്. ആ കോട്ടയെ തൊട്ടൊന്നും ആവശ്യമില്ലാതാക്കി അള്ളാന്റെ കാവലാണ് റസൂലുള്ളാഹിക്ക് ഏറ്റവും വലുത്. അന്ന ഹിമായത്തല്ലാഹി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അഅദാഇഹിൽ കഫറത്തൽ ഫജറത വഖഅത് ബി അളഅഫിൽ അശ്യാഇ മിൻ ഹൗമിൽ ഹമാമി വനസ്തിൽ അങ്കബൂത്തി മുഗ്നിയത്തൻ അൻ അഖ്വൽ അശ്യാഇ മിൻ അദ്ദുറൂഇൽ മുളാഅഫത്തി വൽ ഹുസ്നിൽ ഹസീനത്തി. ഏറ്റവും നിസ്സാരമായ ഒരു മാടപ്രാവിൻ്റെ കൂടുകൂട്ടൽ കൊണ്ടും എട്ടുകാലിയുടെ വലകെട്ടൽ കൊണ്ടും നിസ്സാരമായ ഇവയെ കൊണ്ട് തന്നെ വലിയ വലിയ ശത്രുക്കളെ തൊട്ട് പിന്നെ സുരക്ഷ നൽകി അള്ളാഹു തആല. അത് പടയങ്കികൾ ഇരട്ടി ഇരട്ടി ഈ പടയങ്കികൾ ധരിക്കുന്നതിനെ തൊട്ടും അതുപോലെ തന്നെ സുരക്ഷയ്ക്ക് വേണ്ടി സുരക്ഷ സുരക്ഷിതമായ വലിയ കോട്ട കൊത്തളങ്ങളെ തൊട്ടൊക്കെ നബി തങ്ങൾക്ക് ആവശ്യമില്ലാതെയാക്കിയിട്ടുണ്ട്. അള്ളാഹു തആലാന്റെ ഈ നിസ്സാരമായ ഇത്തരം കാവലുകൾ തന്നെ ധാരാളം ആണ് റസൂലുള്ളാഹിക്ക്. ഇതാണ് ഈ ബൈത്തിന്റെ ഉദ്ദേശം.
ഹഫിളല്ലാഹു തആല ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വലി സാഹിബിഹി റളിയല്ലാഹു അൻഹു മിനൽ അദുവി ബിഹാദൽ ഗാരി അജ്സഅ അനിദ്ദർഇ. ഹിഫ്ളുല്ലാഹി തആല ലഹു വലി സാഹിബിഹി മിനൽ അദുവി ബിഹാദൽ ഗാരി അജ്സഉ അനിദ്ദുറൂഇൽ മുളാഅഫത്തി വഅനിൽ ഹുസൂനിൽ ആലിയത്തി കുല്ലു ദാലിക ബിബറക്കത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതെല്ലാം അള്ളാഹു റസൂലിന്റെ ബറക്കത്ത് കൊണ്ട് ലഭിച്ചതാണ്. അൽ ഉംദയുടെ നാനൂറ്റി നാല് മുതൽ പത്ത് വരെയുള്ള പേജുകൾ, ബാജൂരി നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല്, അസീദത്തു ഷുഹദയുടെ പേജ് നൂറ്റി എഴുപത്തി ഒന്ന്, എഴുപത്തിരണ്ട് പേജുകൾ, അതുപോലെയുള്ള കിതാബുകളിലൊക്കെ ഈ വിഷയങ്ങൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്.